പരുതൂർ ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേനയ്ക്ക് ഇനി സ്വന്തം വാഹനം. പരുതൂർ പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഹരിതകർമ്മസേനയ്ക്ക് പുതിയ വാഹനം ലഭ്യമാക്കിയത്. വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം പഞ്ചായത്ത് പ്രസിഡന്റ് APM Zacharia നിർവഹിച്ചു. ചടങ്ങിൽ ഹരിതകർമ്മസേന അംഗങ്ങളെ ആദരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിഷിത ദാസ് അധ്യക്ഷയായി. വികസന standing committee chairman MP Hasan, ward മെമ്പർമാരായ AKM Ali, P Ramani, Anitha Ramachandran, Rajani Chandran, Minimol, MP Ummer, assistant secretary Sabu, HI ദിവ്യ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ദിവസമാണ് ഹരിതകർമ്മസേനയ്ക്ക് സ്വന്തമായി ഒരു വാഹനം ഇന്ന് ഫ്ലാഗ് ഓഫ് ചെയ്യാൻ നമുക്ക് കഴിഞ്ഞതിൽ ആ സന്തോഷം നമ്മളെല്ലാവരും പ്രകടിപ്പിക്കുകയാണ്. കാരണം നമ്മൾ മറ്റു വാഹനം വാടകയ്ക്കെടുത്താണ് നമ്മുടെ മാലിന്യങ്ങൾ ഇപ്പോൾ ശേഖരിച്ചു കൊണ്ടിരിക്കുന്നത്. ദിവസം ഒരു ലോഡിന് 1000 രൂപ എന്ന നിരക്കിലാണ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.